പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മവന്റെയും നാമത്തില് പ്രിയപ്പെട്ട ഇന്ന് തിങ്കളെ സെപ്ലൈവ് ചൊവ്വാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറച്ചിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ വീടിനെയും നീ ഇടങ്ങളെയും നിൻ്റെ നീ വർക്ക് ചെയ്യുന്ന ഇടങ്ങളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു ദൈവെതിരെ നീയുമായി ബന്ധപ്പെട്ട് നീ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളെ അയൽ അത് ഫയലാകാം പേപ്പറാകാം വേറെ എന്ത് എന്ത് സംഭവമായ അത് കയ്യിലെടുത്തുകൊണ്ട് ആശീർവാദം മേടി മക്കളെ കർത്താവ് കന്നുകാലി വളർത്തി ജീവിക്കുന്നവരുണ്ട് കടകമ്പോളം ചെന്ന് ജീവിക്കുന്നവരുണ്ട് ബ്യൂട്ടി പാർലർ നടത്തി ജീവിക്കുന്നവരുണ്ട് ഓരോരോ ചെറിയ ബിസിനസ് നടത്തിയിട്ട് ബേക്കറി നടത്തി ജീവിക്കുന്നവരുണ്ട് ചെറുകിട വ്യവസായങ്ങൾ കർത്താവ് അവരുടെ ജീവിക്കാനുള്ള മാർഗം പോലും അല്ലെന്ന് കിട്ടാത്ത അവസ്ഥയിൽ സങ്കടപ്പെട്ട് കണ്ണീരോടെ കട തുറക്കുകയും കണ്ണീരോടെ പൂട്ടുകയും ചെയ്യുന്ന ഒരു അവരെ ഞാൻ അങ്ങനെ ഒരു ഡിസൈ ഏൽപ്പിക്കുന്നു അവർക്കതുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ദൈവം അവർക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു ഇടം ഒരു സ്ഥലം ഒരു സംരംഭം അവർ കാണിച്ചു കൊടുക്കാൻ പരിശുദ്ധമ്മ കനാല കല്യാണത്തിൽ ചെന്നിട്ട് അവർക്ക് വീഞ്ഞില്ല വീഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധമ്മ അധികാരമുള്ള അമ്മ നിന്നെ അനുഗ്രഹിക്കുകയും നിനക്ക് ജീവിക്കാൻ നിനക്ക് മക്കൾക്ക് ജീവിക്കാൻ പുതിയൊരു ഇടം നൽകുകയും ചെയ്യട്ടെ കീ സഹപ്പെട്ടിരിക്കുന്നവർ കല്ലക്ക് സഹപ്പെട്ടിരിക്കുന്നവരെ അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളിൽ പെട്ടിരിക്കുന്നവരെ അതുപോലെ തന്നെ ഭീഷണിക്ക് പെട്ടിരിക്കുന്നവർ അതുപോലെ അതിർത്തി തർക്കങ്ങളുള്ളവരെ അതുപോലെ കേസ് കടലിൽ അത് അനുകൂലമായി വിധിക്കാൻ വേണ്ടി വിധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അതുപോലെ പേ പരീക്ഷയുടെ ടെസ്റ്റിന് റീടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവരെ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി അനുകൂലമായ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ അവരെ കർത്താവിന്റെ ദരസ്ഥന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ വിവാഹത്തിൻ്റെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള പരക്കമ്പാശ നടത്തുന്നവരെ ഭവന വീടില്ല വീട് സ്ഥലവും ഇല്ലാത്തവർ സ്ഥലമെങ്കിലും കിട്ടാൻ വേണ്ടി വീടെങ്കിലും കിട്ടാൻ വേണ്ടി അരഞ്ഞു നടക്കുന്നവർ അവിടെ ഉദ്യമങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു ഇപ്പം ഇന്ന് ഒരു ഉണ്ടായിരുന്നു ഒരു ഹർത്താവ് ഭർത്താവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അത് ഒരു ഭർത്താവിന് ഈ ബ്ലോക്ക് നല്ല ഒരു എൺപത് ശതമാനം ബ്ലോക്കാണ് അപ്പം വൈഫിനോട് അയാൾ ആശുപത്രി വെച്ച് ചോദിക്കുകയാണ് എടൂ ഞാന് ഓപ്പറേഷൻ കൊണ്ട് ഈ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടുമോ അപ്പോൾ വൈഫ് പറയുന്നൊരു ഉത്തരവുണ്ട് ഞാൻ ദൈവമായിട്ടൊരു ഉടമ്പടിയിലാണ് അത് സത്യസന്ധമാണ് സത്യസന്ധമാണെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി എടുത്തതാ അപ്പോഴെൻ്റെ ഉടമ്പടിയിൽ എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് എന്താ ഒരു ഈ മനുഷ്യന്മാരൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉടമ്പടി ജീവിക്കണേ അതായാല ഹസ്ബൻഡിൻ്റെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ആരോഗ്യത്തിലോ അല്ലെങ്കിൽ ഓപ്പറേഷൻ പ്രൊസീജിയറോ ഒന്നുമല്ല ഞാനും ദൈവമായിട്ടൊരു ബന്ധമാണ് അപ്പോൾ ആ ആ വ്യക്തിക്ക് എന്തുമാത്രം ബോധ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത് നോക്കി ആപത്തോ വാളോ ഒന്നും അവരുടെ ഉള്ളിലുള്ള ബോധ്യങ്ങളിൽ നിന്നും ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും എടുത്ത് കളയപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ അപ്പോസ്തല സ്ഥല കാലഘട്ടം മാത്രമല്ല ഇക്കാലവും മനുഷ്യൻ ജീവിക്കേണ്ട സുവിശേഷമാണ് അപ്പോൾ സുവിശേഷത്തിൻ്റെ സാധ്യതകളെ കണ്ടറിഞ്ഞുകൊണ്ട് നല്ല പൊരുതുന്ന പടയാളിയായി ജീവിതത്തെ അഭിമുഖീകരിച്ച് എന്ത് എന്ത് ഓരോ ദിവസവും നിനക്ക് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇപ്പം ഒരു തൃവേ ഉള്ളൂ ഇനി എന്താണ് ദൈവത്തെ സ്നേഹിക്കാൻ എന്താ കാരണം കാരണം ദൈവം നമ്മളെ ഓരോ ദിവസവും പുതിയ സ്നേഹത്തന്നെയാണ് സ്നേഹിക്കണത് ബൈബിളിലൊക്കെയുള്ള കുഴപ്പം ഗുണമെന്ന് വെച്ചാൽ ബൈബിളിൽ ഈ മദർ വേഡെന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റുണ്ട് ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിലുള്ളതാണ് എന്ന് വെച്ചാൽ ബ്രീഡിങ് വേഡ് ഒരു വേഡിങ്ങനെ ഓരോരോ കാലത്തും ഓരോ ശിശുക്കളെ പറ്റുകൊണ്ടിരിക്കും ചില അതിന് പുതിയ പുതിയ അർത്ഥങ്ങളും പുതിയ പുതിയ കമ്മ്യൂണിക്കേഷൻസും വരും ദൈവമായിട്ടുള്ള അത് പുതിയതാണ് അവിടത്തെ വിശ്വസ്ത ഉന്നതമാണ് ഇത് സംഭവിച്ചല്ല അവിടത്തെ വിശ്വസ്ത ഉന്നതമാണ് അതായത് അത് ഒന്നു വായിച്ചത് കർത്താവിന്റെ സ്നേഹം കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല അതിനാണ് പ്രാധാന്യം അതെ പ്രശ്നത്തില് അസ്തമയവും ഉണ്ട് വൃദ്ധിക്ക് ക്ഷയം ഉണ്ടാവും അഭിവൃദ്ധിയില്ലേ അഭിവൃദ്ധിക്കൊരു ക്ഷയം ഉണ്ടാവില്ല കർത്താവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത ഒരിക്കലും അസ്തമിക്കുന്നില്ലെന്നാണ് അത് നമ്മൾ എന്തുമാത്രം മനുഷ്യരാശി രണ്ടായിരം കൊല്ലം ആയിട്ട് രണ്ടായിരം അല്ല സങ്കീർത്തി എഴുതിയിട്ട് മൂവായിരം കൊല്ലായിട്ടുണ്ട് ഇന്ന് വരെ ധ്യാനിച്ചാൽ തീരാത്തിൻ്റെ ഒരു വാക്കാണ് കാര്യവും കർത്താവിന് സ്നേഹത്തിന് ഉദയം മാത്രമേ ഉള്ളൂ ഒരിക്കലും എന്ന് പറഞ്ഞ അർത്ഥം എന്താണ് ഉദയം മാത്രമേ ഉള്ളൂ പുതിയ പുതിയ ദൈവസ്നേഹമാണ് പുതിയ പുതിയ ദൈവ ദൈവം നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഒരു ചലഞ്ച് എന്താണ് എന്തിനാണ് ഒരു ദിവസം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിങ്ങളോട് ഒരു ദിവസം എന്ന് ൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക